പരിഭ്രമം എന്നൊരു വാക്ക് തന്റെ നിഘണ്ടുവിൽ ഇല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷമാണ് ഇങ്ങനൊരു കാര്യം മോദി പറയുന്നത്. താൻ ജനങ്ങളുടെ സന്തതിയാണെന്നും കുറവുകൾ നികത്തി മുന്നോട്ട് വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിഭ്രമം എന്നൊരു വാക്ക് എന്റെ നിഘണ്ടുവിലില്ല. ഓരോ നിമിഷവും എനിക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. കഴിഞ്ഞ 60-70 വർഷമായി അനീതി സഹിച്ചാണ് അവർ ജീവിച്ചത്. അവരുടെ കണ്ണീർ തുടയ്ക്കുന്ന, അവർക്ക് വേണ്ടി ശൗചാലയം പണിയുന്നവരെ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല, മോദി പറഞ്ഞു. മോദി ജനങ്ങളുടെ സന്തതിയാണ്. ആ മോദി തന്റെ കുറവുകൾ നികത്തി മുന്നോട്ട് വരും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ജനങ്ങൾക്ക് ശൗചാലയം പണിതു കൊടുത്ത പ്രധാനമന്ത്രിയെ ആരും മറക്കില്ല. ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ അത് കാണാനും കഴിയും എന്നാണ് പറയുന്നത്. നിരവധി NDA നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ എന്നിവർ നരേന്ദ്രമോദിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ വാരണാസിയിലെത്തിയിരുന്നു. മൂന്നാം തവണയാണ് അദ്ദേഹം വാരണാസിയിൽ മത്സരിക്കുന്നത്. എന്നാൽ പത്രിക സമർപ്പണത്തിന് മുമ്പ് മോദി വാരണാസിയിൽ നടത്തിയ റോഡ് ഷോയെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തിയിരുന്നു. ഇതുപോലെയുള്ള ജനസമ്പർക്ക പരിപാടിയല്ല ഞങ്ങൾ നടത്തിയത്. പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് രാജീവ് ഗാന്ധി ഗ്രാമങ്ങൾ തോറും കാൽനടയായി എത്തി സന്ദർശിച്ചിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ട് കേട്ടിരുന്നു. അവരുടെ കണ്ണീരൊപ്പി. ഒരു കാറിൽ ഇരുന്നു കൊണ്ട് ദൂരെ നിൽക്കുന്ന ജനങ്ങളെ കൈവീശി കാണിക്കുന്നത് ജനസമ്പർക്ക പരിപാടിയല്ല, പ്രിയങ്ക ഗാന്ധി ഇങ്ങനെ പറഞ്ഞു. ഉടനടി പ്രിയങ്കയ്ക്ക് മറുപടിയുമായി കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും രംഗത്തെത്തി. എന്നിട്ട് ഗിരിരാജ് സിംഗ് ഇങ്ങനെ പറഞ്ഞു: നെഹ്റു കുടുംബം ഇന്ത്യയെ ചൂഷണം ചെയ്തു, പാവപ്പെട്ടവരെ അവർ വഞ്ചിച്ചു. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ജനങ്ങൾക്ക് രക്ഷകനായിരിക്കുന്നു എന്ന്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഹർദീപ് സിംഗ് പൂരി, അനുപ്രിയ പട്ടേൽ, രാംദാസ് അത്താവാലെ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ, LCP നേതാവ് പ്രഫുൽ പട്ടേൽ, TDP തലവൻ ചന്ദ്രബാബു നായിഡു, ജനസേന പാർട്ടി പ്രസിഡന്റ് പവൻ കല്യാൺ, ഹിന്ദുസ്ഥാൻ അവാം മോർച്ച സെക്കുലർ സ്ഥാപകൻ ജിതൻ റാം മാഞ്ചി, രാഷ്ട്രീയ ലോക് മോർച്ച നേതാവ് ഉപേന്ദ്ര കുശ്വാഹ, UP മന്ത്രി സഞ്ജയ് നിഷാദ്, LJP നേതാവ് ചിരാഗ് പാസ്വാൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മൂന്നാം വട്ടവും വാരണാസിയിൽ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രധാനമന്ത്രി. 2014-ലാണ് അദ്ദേഹം ആദ്യം ഇവിടെ വിജയിച്ചത്. വാരണാസി കളക്ടറേറ്റിലെത്തിയാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജൂൺ 1-ന് നൽകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിലാണ് വാരണാസിയിലെ വോട്ടെടുപ്പ്.